I am going to speak about a remarkable invention. I introduce Mister Mathew Thomas. Mathew Thomas, നമസ്കാരം.
കവിയൂ. നമസ്കാരം സാർ.
എനിക്ക് വളരെ സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. താങ്കളുടെ ഇൻവെൻഷൻ ഇത് ലോകം ശ്രദ്ധിക്കുന്ന ഒരു ഇൻവെൻഷനായിട്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ ചിന്തയിൽ ശബരിമല വലിയ ഒരു ഉയർന്ന സ്ഥലവും കൊച്ചി വളരെ താഴ്ന്ന സ്ഥലവുമാണ്. അതാണ് നമ്മളുടെ എല്ലാം ചിന്ത, നമ്മളുടെയൊക്കെ വിശ്വാസം. പക്ഷെ ഭൂമി ഉരുണ്ടതാണ്. ഇവിടെ ഇതാ ഒരു മനുഷ്യൻ, ഒരു സയൻറ്റിസ്റ്റ് പറയുന്നു, ശബരിമല കൊച്ചിയേക്കാൾ താഴ്ന്ന സ്ഥലമാണ് ഭൂമിയുടെ കർവേച്ചർ അനുസരിച്ച്, വളവനുസരിച്ച്, ഉരുണ്ട ആകൃതി അനുസരിച്ച്. അപ്പോൾ ഇദ്ദേഹം മുല്ലപ്പെരിയാർ വിഷയത്തിന് ഏറ്റവും നല്ല പരിഹാരവുമായിട്ട് വന്നിരിക്കുന്ന ആളാണ്. അദ്ദേഹം പറയുന്നു, ആലപ്പുഴ ജില്ലയിലെ പള്ളാത്തുരുത്തി എന്ന് പറയുന്ന വെമ്പനാട്ട് കായലിൻ്റെ ഭാഗത്ത് നിന്ന് കുട്ടനാട്ടിലെ വെള്ളക്കെട്ട് പരിശോ പരിഹരിച്ചുകൊണ്ട് കുട്ടനാട്ടിലെ മഴ പെയ്യുമ്പോൾ വീടുകളെല്ലാം മുങ്ങിപ്പോകുന്ന അവസ്ഥ, കൃഷിക്ക് വെള്ളം അടിച്ച് മാറ്റി പമ്പ് മോട്ടോർ മോട്ടോർ പമ്പ് ഉപയോഗിച്ച് വെള്ളം മാറ്റി കൃഷി ചെയ്യുന്ന രീതി വിട്ടിട്ട് ഒരു പുതിയ, എല്ലാത്തിനും കേരളത്തിനൊരു നവ ഉന്മേഷം നൽകിക്കൊണ്ട് ഒരു പുതിയ സയൻസ്, ഒരു ടെക്നോളജി അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. നമുക്ക് അദ്ദേഹത്തെ കേൾക്കാം. മാത്യു സാർ, ഈ പള്ളാത്തുരുത്തിയിൽ നിന്നേ തമിഴ്നാട്ടിലേക്ക്, തമിഴ്നാട്ടിലേക്കെന്നല്ല എവിടേക്ക് വേണമെങ്കിലും വെള്ളം കൊണ്ടുപോകാമെന്ന് പറയും. പ്രത്യേകിച്ച് നമുക്ക് ഈ മുല്ലപ്പെരിയാർ വിഷയമായിട്ട് ആലോചിക്കുമ്പോൾ തമിഴ്നാട്ടുകാർക്കാണ് വെള്ളം വേണ്ടത്. അപ്പം പള്ളാത്തുരുത്തി, ആലപ്പുഴ പള്ളാത്തുരുത്തിയിൽ നിന്ന് വേമ്പനാട്ട് കായലിൽ കായലിൽ നിന്ന് കിഴക്കോട്ട് ഒഴു ഒഴുക്കി വെള്ളം ഒഴു ഒഴുക്കി തമിഴ്നാട്ടിലെത്തിക്കാം എന്ന് താങ്കൾ പറയുന്നു. അതൊന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും. നാം ഇന്ന് കാണുന്ന വെള്ളത്തിൻ്റെ ഒരേ ലെവൽ എന്ന് പറയുന്നത് നമ്മളൊക്കെ പഠിച്ചിരുന്ന പ്രകാരം വെള്ളം ഒരേ ലെവലിൽ കിടക്കുന്നതായിട്ട് നമ്മുടെ പ്രഥമ ദൃഷ്ടിയാ ചുറ്റളവിൽ നാം കാണുന്നുണ്ടെങ്കിലും ഭൂമിയുടെ കർവ കർവച്ചർ അനുസരിച്ച് അല്ലെങ്കിൽ ഭൂമിയുടെ വളവനുസരിച്ച് സമുദ്രനിരപ്പിൽ വെള്ളം വളഞ്ഞു കിടക്കുന്ന പോലെ തന്നെ നമ്മുടെ നദികളിലും വെള്ളം വളഞ്ഞു തന്നെയാണ് കിടക്കുന്നത്. നമുക്ക് എൻ്റെ നിരീക്ഷണ പരീക്ഷണങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനാൽ ആ വളഞ്ഞു കിടക്കുന്ന ആ നദിയുടെ വളവിനെ അല്ലെങ്കിൽ നദിയുടെ സർഫസിൻ്റെ വളവിനെ സർഫസിൻ്റെ വളവാണ്, അല്ലെങ്കിൽ വെള്ള ജലനിരപ്പിൻ്റെ വളവാണ്. ഈ ജലനിരപ്പിൻ്റെ വളവിനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുട്ടനാട്ടിൽ കൂടെ പാഴായിപ്പോയി പോയിക്കൊണ്ടിരിക്കുന്ന നദീജലത്തെ നമുക്ക് നമ്മുടെ കിഴക്കൻ മേഖലയിലുള്ള കൃഷിക്കും അതുപോലെ തന്നെ പവർ പ്രൊഡക്ഷനും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനും പിന്നെ നമ്മുടെ അയൽ സംസ്ഥാനമായ മദ്രാസിൽ കൃഷിക്ക് ആവശ്യമായ വെള്ളം എത്തിക്കുന്നതിനും നമുക്ക് എൻ്റെ ഈ കണ്ടുപിടുത്തം കൊണ്ട്, എ സൈഫൺ സിസ്റ്റം എന്ന് പറയുന്ന ഈ കണ്ടുപിടുത്തം കൊണ്ട് നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. എൻ്റെ പരീക്ഷണ നിരീക്ഷണങ്ങളിൽ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നിന്നാണ് ഞാൻ ഈ കണ്ടുപിടുത്തം കണ്ടുപിടിക്കപ്പെട്ടത്. എൻ്റെ ചെറുപ്പകാലം മുതൽ ഇങ്ങനൊരു ചിന്താഗതി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിലും രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ റാന്നിയിൽ ഇരുപത് മീറ്റർ വെള്ളം പൊങ്ങിയെങ്കിൽ കൊച്ചിയിലോ ആലപ്പുഴയിലോ വെറും ഒരു മീറ്റർ മാത്രമാണ് വെള്ളം പൊങ്ങുന്നത്.
അപ്പോൾ അപ്പോൾ കൊച്ചി, അപ്പം ഈ ഭൂമിയുടെ കർവേച്ചർ അനുസരിച്ച് കൊച്ചി ഉയർന്ന സ്ഥലവും റാന്നി താഴ്ന്ന സ്ഥലവുമാണെന്നാണ് താങ്കൾ പറയുന്നത്.
കൊച്ചിയിൽ താഴ്ന്ന സ്ഥലം തീർച്ചയായിട്ടും അതിനുള്ള അളവുകളും കാര്യങ്ങളും എൻ്റെ കൈവശമുണ്ട്. ഈ അളവുകളും പ്രകാരം റാന്നിയിൽ ഇരുപത് മീറ്ററോളം വെള്ളം പൊങ്ങിയെങ്കിൽ നമുക്ക് ന്യായമായിട്ട് നമുക്ക് ചിന്തിക്കാമല്ലോ, ഇരുപത് മീറ്റർ വെള്ളം മഴക്കാലത്ത് പൊങ്ങിയാൽ ആ വെള്ളം പത്തൊമ്പത് മീറ്ററെങ്കിലും വേനൽക്കാലത്ത് താഴുമ്പോൾ ആ പത്തൊമ്പത് മീറ്ററിൽ നിന്നാണ് കൊച്ചിയിലേക്കോ വള്ളാത്തുരുത്തിയിലേക്കോ ആലപ്പുഴയിലേക്കോ ഒഴുകുന്നത്. അതെങ്ങനെ സാധ്യമാകും? താഴ്ചയിൽ നിന്ന് വെള്ളം ഉയർച്ചയിലേക്ക് ഒഴുകുമോ? ഭൂമിയുടെ കർവച്ചറും പ്രകാരം ഒഴുകുമെന്നുള്ളതാണ്. സമുദ്രത്തിൽ ഉള്ള കർവച്ചറും പ്രകാരം കപ്പൽ അങ്ങ് നമ്മൾ നോക്കുന്നല്ലോ, ഭൂമി ഉരുണ്ടതാണ് തെളിവ് പറയുന്നത്. ദൂരെ നിന്ന് വരുന്ന കപ്പൽ താഴെ നിന്ന് കയറി വരുന്ന ആ ഒരു പ്രതീതി നമ്മുടെ നദികളിലുമുണ്ട്. നദിയിലെ വെള്ളം താഴ്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് തന്നെയാണ് ഒഴുകുന്നത് എന്ന് നാം സമ്മതിച്ചുകൊണ്ട് എന്ന് നാം തെളി ഞാൻ തെളിയിക്കാൻ തയ്യാറാണത്. ഞാൻ എൻ്റെ നമ്മുടെ കേരളത്തിലെ ആലുവാപ്പുഴ മുതൽ പമ്പാ നദി വരെയുള്ള പ്രദേശത്ത് ഞാനിതിനെപ്പറ്റിയുള്ള ഗവേഷണങ്ങളും പരീക്ഷണങ്ങളും അതിൻ്റെ നിരീക്ഷണങ്ങളും നടത്തിയിട്ടുണ്ട്.
താങ്കൾ ഏതെങ്കിലും സയൻസ് ജേർണലിൽ ഇത് പ്രസിദ്ധീകരിക്കുകയോ ഏതെങ്കിലും സയൻസ് കോൺഫറൻസിൽ അവതരിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഞാനിത് കേരള സയൻസ് കോൺഗ്രസിൽ രണ്ട് സയൻസ് കോൺഗ്രസിൽ, കേരള സയൻസ് കോൺഗ്രസിലും കേരള റൂറൽ ഇന്നോവേറ്റേഴ്സ് മീറ്റിലെ അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ട് ഞാനിത് അവതരിപ്പിക്കപ്പെട്ടുള്ളതാണ്. വിദഗ്ധന്മാരായ നമ്മുടെ സയൻറ്റിസ്റ്റുകൾ ഇത് നല്ലതാണെന്നും നമ്മുടെ water authority, Kerala water authority എഞ്ചിനീയേഴ്സുമായി discussion നടത്തി അവരും ഇത് നല്ലതാണെന്ന് സമ്മതിക്കുകയും എന്നാൽ നമ്മുടെ നമുക്കുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ ഫലമായിട്ട് അത് പെൻഡിങ്ങിലിരിക്കുന്നൊരു സംഭവമായിട്ട് ഇപ്പോൾ ഉള്ളത് ഇരിക്കുകയാണ്. കേരള സർക്കാരിൻ്റെ കേരള സർക്കാരിൻ്റെയും ശ്രദ്ധയിൽ ഇത് പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് ഇന്ന് ഇത് ഇത് നേടിയെടുക്കണമെങ്കിൽ ഇനിഷ്യലായിട്ട് കുറച്ച് പൈസ, തുടക്കത്തിൽ കുറച്ച് പൈസ ചിലവാക്കിയെങ്കിലേ നമുക്കിതിൻ്റെ പൈപ്പ് ലൈൻ ദൂരേക്ക്, പൈപ്പ് ലൈൻ വഴിയാണ്
അതൊന്നും അതൊന്നും താങ്കൾ വിഷമിക്കേണ്ട, ഇതൊരു ലെജൻഡറി ഇൻവെൻഷനാണ്, അതൊക്കെ വരും.
ആ ആ
അതായത് വേമ്പനാട്ട് കായൽ എന്ന് പറയുന്നത് കായലാണ്, പുഴയല്ല.
ആ
ഈ വേമ്പനാട്ട് കായലിൽ ഉള്ള വെള്ളം എന്ന് പറയുന്നത് അബുണ്ടൻ വാട്ടർ റിസോഴ്സാണ് ഈ വേമ്പനാട്ട് കായൽ. ഈ വെള്ളം നമ്മൾ തമിഴ്നാട്ടിന് വിറ്റ് പൈസ മേടിക്കാനാണെങ്കിൽ എത്ര എത്ര കോടികൾ കോടികൾ കിട്ടും.
ഓക്കെ ആ എത്ര എത്ര കോടി
തമിഴ് തമിഴ തമിഴർക്ക് ഇനി ഒരു നദിയിൽ നിന്നും വെള്ളം വേണ്ട. ഈ വേമ്പനാട്ട് കായലിലെ ഉള്ള അത്രയും വെള്ളം കേരളത്തിലെ എല്ലാ നദികളിലും കൂട്ടിയുണ്ടാവുമോ?
ഇല്ല, അതെ അതെ,
ഉണ്ടാവില്ല. അപ്പോൾ കേരളത്തിന് ഇതൊരു വലിയ സാമ്പത്തിക സ്രോതസ്സായിരിക്കും.
തീർച്ചയായിട്ടും.
തമിഴ്നാട്ടിനെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹമാവും തമിഴ്നാട്ടിൻ്റെ എല്ലാ ഭാഗത്തും അല്ലേ? ശരിക്കും പറഞ്ഞാൽ അഞ്ച് ജില്ലയൊന്നുമല്ല,
അതെ അതെ. ആ തമിഴ്നാട്ടിൻ്റെ എന്നല്ല, അവിടെ നിന്നും വടക്കോട്ട് നമ്മുടെ ഇന്ത്യ മുഴുവൻ വെള്ളം എത്തിക്കാൻ ഒരു ഇൻ്റർനെറ്റ് സപ്ലൈ എന്ന് പറയുന്നത്, ഇൻ്റർനെറ്റ് നമ്മ നമ്മളിപ്പോൾ കേൾക്കുന്നതാണല്ലോ, ഇൻ്റർനെറ്റ് പോലെ തന്നെ ഈ സപ്ലൈ തമിഴ്നാട് വഴി നമ്മുടെ നോർത്ത് ഇന്ത്യയിലേക്കും, പണ്ട് രാജസ്ഥാൻ കനാൽ എന്ന് പറയുമ്പോൾ മുതൽ രാജസ്ഥാൻ മുതൽ നമ്മുടെ കന്യാകുമാരി ഒരു കനാൽ ഉണ്ടാക്കാനായിട്ട് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് രൂപകൽപ്പന ചെയ്തതാണെങ്കിലും അത് നടന്നിട്ടില്ല.
വെള്ളം എത്തിക്കാൻ പറ്റും. ആ ആ
എന്നാൽ ഇത് തിരിച്ച് ഇത് പൈപ്പ് ലൈൻ വഴി വെള്ളം കൊണ്ടുപോയി നമ്മുടെ ഇന്ത്യയുടെ ഊഷരഭൂമിയായ പല പ്രദേശങ്ങളും, നോർത്ത് ഇന്ത്യൻ പ്രദേശങ്ങളും ആന്ധ്രയിലും എല്ലാം കൃഷിക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കും.
അപ്പോൾ കേരളം ഇന്ത്യയുടെ ജലസ്രോതസ്സായിട്ട് മാറുന്ന ഒരു ടെക്നോളജിയാണ് താങ്കൾ കണ്ടുപിടിച്ചിരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ
താങ്കൾ പഠിച്ചിരിക്കുന്നത് ഷിപ്പ് ടെക്നോളജിയാണെന്ന് പറഞ്ഞു അല്ലേ?
അതെ അതെ, ശരി ശരിയാണ്.
ശരിയാണോ? ആ അപ്പോൾ താങ്കളുടെ ഇൻവെൻഷൻ ഇന്ത്യയുടെ, കേരളത്തിൻ്റെ മാത്രമല്ല ഇന്ത്യയുടെ, തമിഴ്നാടിൻ്റെ പ്രത്യേകിച്ചും കൊച്ചായ മാറ്റും. അപ്പോൾ മുല്ലപ്പെരിയാർ ഡാമൊന്നും ഇനി വേണ്ടി വരത്തില്ല അല്ലേ?
മുല്ലപ്പെരിയാർ എന്നല്ല, ഇനി ഈ സിസ്റ്റം നമ്മുടെ മനുഷ്യ സമൂഹത്തിന് പ്രയോജനപ്പെടുത്തിയാൽ ഡാമെന്ന് പറയുന്ന നാമെല്ലാം ഭയപ്പെടുന്ന മുല്ലപ്പെരിയാർ പോലെ, ഇടുക്കി ഡാം പോലെ ഇതൊക്കെ ഒരു കാല ചെയ്യുമ്പോൾ കാല കാരണ കാലഹരണപ്പെട്ടു പോവുകയും പലർക്കും അത് ദോഷമായി ഭവിക്കുകയും ചെയ്യുന്നു, മനുഷ്യ സമൂഹത്തിന് ദോഷമായി ഭവിക്കും. ഈ ഒരു സിസ്റ്റം ഏർപ്പെടുത്തിയാൽ എല്ലാവിധത്തിലും വൈദ്യുതി പ്രൊഡക്ഷൻ, വാട്ടർ സപ്ലൈ, കൃഷി, ഇങ്ങനെയുള്ള കാര്യത്തിന് നമുക്ക് ഇതിനെ നമുക്ക് ഉപയോഗപ്പെടുത്തുവാൻ തീർച്ചയായിട്ടും സാധിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് ഒരു ഇപ്പോൾ മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് പല പരിഹാര മാർഗങ്ങളും ശാശ്വത പരിഹാരം ആ വാക്കാണ് ഉപയോഗിക്കുന്നത്.
അതെ,
ശാശ്വത പരിഹാരമായിട്ട് പറയുന്നത് പലതുമുണ്ട്. അതിനെക്കുറിച്ച് എന്താ വല്ല അഭിപ്രായമുണ്ടോ?
ശാശ്വത പരിഹാരം ഇന്ന് പറയുന്ന ശാശ്വത പരിഹാരങ്ങൾ വീണ്ടും ഈ ഡാം പൊട്ടില്ലെന്ന് ഉള്ളതിനും ആരും ഗ്യാരണ്ടി പറയുന്നില്ല. ഡാം പൊട്ടും. ഏതെങ്കിലും ഒരു കാലത്ത് ഡാം പൊട്ടിയാൽ അന്നത്തെ മനുഷ്യൻ, നമ്മുടെ ഭാവി തലമുറ ഈ ഡാമിൽ നിന്ന് വലിയ ക്രൈസിസ് അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ഞാൻ ഈ പറഞ്ഞ് കണ്ടുപിടിച്ച ഈ കണ്ടുപിടുത്തം നമ്മുടെ സമൂഹത്തിന് പ്രയോജനപ്പെടുത്തിയാൽ കേരളത്തിനെന്നല്ല, ഇന്ത്യക്കെന്നല്ല, ലോകത്തിലെ മനുഷ്യ സമൂഹത്തിന് ഇതൊരു വലിയൊരു ഒരു ഒരു വലിയ പ്രയോജനം ചെയ്യുന്ന, അതിനകത്തുള്ളത് പവർ പ്രൊഡക്ഷൻ ഉണ്ട്, വാട്ടർ സപ്ലൈ ഉണ്ട്, അഗ്രികൾച്ചർ പർപ്പസ് ഉണ്ട്, ഇതെല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്.
ഈ മുല്ലപ്പെരിയാർ ഡാമിന് പല രീതിയിലുള്ള സൊല്യൂഷൻസ് ആളുകൾ നിർദ്ദേശിക്കുന്നുണ്ടല്ലോ, അതൊക്കെ വെറും ചീറ്റി പോവല്ലേ?
ഉണ്ട്. <laughs> ഞാനത് അതൊക്കെ അത്
ടണലെന്ന് പറയുന്നുണ്ട്, പല സൊല്യൂഷൻസും പറയുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
ടണലൊക്കെ എന്ന് പറയുമ്പോൾ എന്നാലും ഡാമിൽ മഴ മഴ പെയ്താലല്ലേ വെള്ളമുള്ളൂ, ഡാമിൽ വെള്ളം കളക്ട് ചെയ്തല്ലേ ടണലിൽ കൂടെ കടന്നു പോവുള്ളൂ.
ആ അതെ,
ഇത് വേണ്ട, വേണ്ടേ നമ്മുടെ മലമുകളിലുണ്ടാകുന്ന വെള്ളം പാഴായി പോകുന്ന നദീജലത്തെ യൂട്ടിലൈസ് ചെയ്യാനുള്ളൊരു ദിവസവും സമൃദ്ധമായ ജലപ്രവാഹം അത് നമുക്ക് ഉപയോഗിക്കാമെന്നുള്ള ഒരു വലിയ അഡ്വാൻറ്റേജാണ് എനിക്ക് ലോക സമൂഹത്തോട് വിളിച്ചു പറയാനുള്ളത്.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സമൃദ്ധമായ ജലപ്രവാഹം. ആ ഓക്കെ. അപ്പോൾ ഇതിലെ ഇതിലൂടെ നമ്മൾ കിഴക്കോട്ട് ഒഴുക്കുമ്പോൾ പല പോയിന്റുകളിലും വെച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്ന് താങ്കൾ പറഞ്ഞു, ഒന്ന് വിശദീകരിക്കാമോ?
അത് തീർച്ചയായിട്ടും ഇത് മുല്ല നമ്മുടെ പള്ളാത്തുരുത്തിയിൽ നിന്നും കിഴക്കോട്ടൊരു പൈപ്പ് ലൈൻ കൊണ്ടുപോയാൽ ഏതാണ്ട് തിരുവല്ല ഭാഗത്തൂടെ ഈ പൈപ്പ് ലൈൻ കടന്നുപോയി റാന്നിയിലെത്തിയാൽ അവിടെ വെച്ച് തന്നെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം.
ആ
അതുപോലെ റാന്നിയിൽ നിന്ന് എരുമേലിക്ക് പോയാൽ അവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം.
ആ
എരുമേലിയിൽ നിന്ന് നമ്മുടെ ത്രിവേണി സംഗമം, പമ്പ പമ്പാ ത്രിവേണി സംഗമത്തിൽ കൊണ്ടുവന്നാൽ അവിടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം.
ആ
അതുവഴി നമ്മൾ കടത്തി തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയാൽ തമിഴ്നാട്ടുകാർക്ക് സഫീഷ്യൻ്റായിട്ട് വെള്ളം കൊടുക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും കണ്ടുപിടുത്തങ്ങളും തെളിയിച്ചിട്ടുള്ളത്.
അവിടെയും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ?
അവിടെയും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം, വെള്ളം കൊടുക്കാം. പാഴായി.
അത് എങ്ങനെ ഈ വലിയ ഉയരത്തിലുള്ള പൈപ്പിൽ കൂടി ഒരു ടർബൈനിലേക്ക് വന്ന് പതിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും?
അതെ, ഏതാണ്ട് ഒരു കിലോമീറ്ററോളം ഹൈറ്റിലായിരിക്കും അവിടെ ചെല്ലുമ്പോഴേക്കും ഈ കർവച്ചറും ഭൂമിയുടെ ഹൈറ്റും വെള്ളത്തിൻ്റെ ഹൈറ്റുമായിട്ടുള്ള വ്യത്യാസം ഒരു കിലോമീറ്റർ ഹൈറ്റ്
ഒരു കിലോമീറ്റർ ഹൈ ഹൈറ്റിൽ നിന്ന് പൈപ്പിലൂടെ ടർബൈനിലേക്ക് വെള്ളം പ്രവഹിപ്പിക്കാൻ പറ്റും.
പറ്റും. തീർച്ചയായിട്ടും
അപ്പോൾ വലിയ വൈദ്യു വലിയ തോതിൽ തമിഴ്നാടിന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും.
തീർച്ചയായിട്ടും തമിഴ്നാട് നല്ല നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൽ നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും.
ഇത് കേട്ടിട്ട് വലിയ അത്ഭുതം തോന്നുന്നു.
തീർച്ചയായിട്ടും
ഇത് താങ്കൾ ഇതിന് താങ്കളുടെ കണ്ടുപിടുത്തമാണിത്. താങ്കൾ ഇതിന് വല്ല പേറ്റന്റ് വല്ലതും എടുത്തിട്ടുണ്ടോ?
ഞാനിതിൻ്റെ പേറ്റന്റ് എടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് ഇത് കൈവിട്ടു പോകില്ല ഇനി.
ഇനിയും കൈവിട്ട് പോയില്ല, പേറ്റന്റ് അത് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ ഈ കണ്ടുപിടുത്തം കേരള സർക്കാരും തമിഴ്നാട് സർക്കാരും ഭാരത സർക്കാരും ഒക്കെ അംഗീകരിക്കും. ഇത് കേരളത്തിന് വലിയൊരു സാമ്പത്തിക സ്രോതസ്സാവും, തമിഴ്നാട്ടിന് വലിയ ആശ്വാസമാകും, കേരളത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാ ഡാമുകളിൽ നിന്നുള്ള മോചനമാവും.
മോചനമാകും തീർച്ചയായിട്ടും.
ശരിയല്ലേ? ഡാമുകളെ വേണ്ട.
ഡാമുകളെ വേണ്ട. ആ
അപ്പോൾ നമ്മുടെ പഴയ കേരളം, പഴയ ഭൂമിയൊക്കെ വീണ്ടെടുക്കാൻ നമുക്ക് സാധിക്കും.
തീർച്ചയായിട്ടും നദികളെ വീണ്ടെടുക്കാൻ സാധിക്കും.
നമ്മുടെ നദികളെ വീണ്ടെടുക്കാൻ സാധിക്കും. അയ്യോ, ഇത് കേട്ടിട്ട് വലിയ കൊതിയാവും.
വീണ്ടും വീണ്ടും ഒന്നുകൂടെ കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കുട്ടനാട്ടിൽ ഇന്നൊരു വലിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത് വെള്ളം കൃഷി ചെയ്യാനായിട്ട് സമുദ്രനിരപ്പിന് താഴെയാണ് പാടം കിടക്കുന്നത്. ഈ സമുദ്രനിരപ്പിന് താഴെയുള്ള വെള്ളത്തെ നമ്മൾ പമ്പ് ചെയ്ത് കളയണമെങ്കിൽ ഒരുപാട് വാട്ടർ ഇലക്ട്രിസിറ്റിയുടെ ആവശ്യമുണ്ട്.
അതെ.
ഈ സിസ്റ്റം ഉപയോഗിച്ചാൽ, ഈ സിസ്റ്റം കൊണ്ട് നമ്മുടെ വെള്ളത്തെ വീണ്ടും കിഴക്കോട്ടൊഴുക്കിയാൽ ഈ കൃഷി സമയത്തുണ്ടാകുന്ന, ഈയിടെ പേപ്പറിലുണ്ടായിരുന്ന അവിടെ കൃഷി മോശമാകുന്നതാണ്, വെള്ളത്തിൻ്റെ ക്രൈസിസാണ് എന്ന് പേപ്പറിലുണ്ടായിരുന്നു.
ആ ആ
ആ ക്രൈസിസ് മാറ്റത്തക്കവണ്ണം ഈ സിസ്റ്റത്തെ നമ്മൾ അവിടെ ഇവിടെയായി ഇത് വയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വെള്ളം ഇലക്ട്രിസിറ്റി ഉപയോഗിച്ച് പമ്പ് ചെയ്യേണ്ട, ഇലക്ട്രിസിറ്റി ഇതിനകത്ത് വേണ്ടേ വേണ്ട. അറ്റ്മോസ്ഫിയറിക് പ്രഷറാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
അപ്പോൾ കേരളത്തിന് ആവശ്യമുള്ള ഈ ഇലക്ട്രിസിറ്റി മുഴുവനും ഈ സൈഫൺ സിസ്റ്റത്തിലൂടെ നമുക്ക് കിട്ടുമോ?
തീർച്ചയായിട്ടും കിട്ടും.
കിട്ടും. ഓ,
ഒരു കിലോമീറ്റർ ഹെഡാണ് മദ്രാസിൽ ചെല്ലുമ്പോഴേക്കും, നമ്മുടെ ശബരിമല ഭാഗത്ത് ചെല്ലുമ്പോൾ ഒരു കിലോമീറ്റർ
അവർക്കും അവർക്കും ഒരുപാട് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും.
അവർക്ക് നല്ല നമ്മൾ ഒരു ഇൻ്റർനെറ്റ് സപ്ലൈ ആയിരിക്കും ഇത്.
അപ്പം നമ്മുടെ വെള്ളത്തിൽ നിന്ന് ഇലക്ട്രിസിറ്റി അവർ ഉൽപ്പാദിപ്പിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ റെമ്യൂണറേഷനും നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം.
ആ ഇതിന് ഞാൻ ഇൻ്റർനെറ്റ് വാട്ടർ സപ്ലൈ എന്ന് പേര് കൊടുക്കാം നമുക്ക് വേണമെങ്കിൽ. ആർക്കും ഉപയോഗിക്കാതെ ഇന്ത്യയിലെ ഏത് ഭാഗത്തും ഇത് എത്തിക്കാം.
ഏതായാലും മുല്ലപ്പെരിയാർ വിഷയത്തിന് ഒരു ശാശ്വത പരിഹാരം, ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞ വാക്കിൻ്റെ മൂർച്ച പോയിരിക്കുകയാണ്. എങ്കിൽ പോ എങ്കിൽ പോലും ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, മുല്ലപ്പെരിയാർ വിഷയത്തിന് ഒരു ശാശ്വത പരിഹാരം, കേരളത്തിന് ഒരു സമ്പൽ സമൃദ്ധി, തമിഴ്നാടിന് സമാധാനം, ഇഷ്ടം പോലെ വെള്ളം, ഇലക്ട്രിസിറ്റി. താങ്കളുടെ ഈ കണ്ടുപിടുത്തം ഭാവി മാനവകുലത്തിനൊരു വലിയ അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഭൂമി ഭൂമിയുടെ പച്ചിപ്പ് അത് എടുത്തു പറയേണ്ടതാണ്.
ആ അപ്പോൾ thank you sir, thank you very much for this kind information.
Okay, thank you, thank you, thank you. Okay okay.
Thank you.